ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന താരം ആരെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാം, raha kapoor. Ranbir കപൂറിന്റെയും ആലിയ ഭട്ടിന്റെയും ഏക മകൾ. ബോളിവുഡ് സിനിമാസ്വാദകർ ഇത്രയും അക്ഷമയോടെ കാണാൻ കാത്തിരുന്ന മറ്റൊരു മുഖമുണ്ടായിരിക്കില്ല. 2022 ജനിച്ച റാഹയുടെ മുഖം ഒരു വർഷത്തോളമായിട്ടും പുറം ലോകത്തിന് ആലിയയും രൺബീറും പരിചയപ്പെടുത്തിയിരുന്നില്ല. റാഹയെ ഒരു നോക്ക് കാണുന്നതിനായി പാപ്പരാസികൾ ഉൾപ്പെടെ ഇരുവരെയും വിടാതെ പിന്തുടർന്നുവെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, റാഹയെ കാണാനുള്ള ആഗ്രഹം പലപ്പോഴും ആരാധകർ ആലിയയുടെയും രൺബീറിന്റെയും പോസ്റ്റുകൾക്ക് താഴെ പങ്കുവച്ചിരുന്നു. മകളുടെ ജീവിതത്തിലേക്ക് ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇന്റർനെറ്റിൽ മകളുടെ മുഖം നിറഞ്ഞു നിൽക്കുന്നത് സ്വകാര്യതയെ ബാധിക്കുമെന്നുമാണ് താരദമ്പതികൾ അന്ന് വ്യക്തമാക്കിയത്. പൊതുയിടങ്ങളിൽ കുഞ്ഞുമായി പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം കുഞ്ഞിന്റെ മുഖം ഇരുവരും മറച്ചു പിടിക്കാറുമുണ്ടായിരുന്നു. ആരാധകരുടെ ഒരു വർഷത്തോളമായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് വൻ സർപ്രൈസ് എന്ന രീതിയിൽ ക്രിസ്മസ് ദിനത്തിൽ റാഹ ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. നീലക്കണ്ണുകളും വെള്ള ഉടുപ്പും ചുവന്ന ഷൂസും ധരിച്ച് മാലാഖയെ പോലെ എത്തിയ റാഹ നിമിഷ നേരം കൊണ്ടാണ് ആരാധക മനസ്സിൽ ഇടം നേടിയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ബോളിവുഡ് സിനിമാസ്വാദകർക്ക് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് പോലെയായിരുന്നു റാഹ കപൂറിന്റെ ആദ്യ ദൃശ്യങ്ങൾ. തൊട്ടു പിന്നാലെ റാഹയുടെ വീഡിയോകളും ഫോട്ടോസുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ചിത്രം വൈറലായതോടെ സോഷ്യൽ മീഡിയയിൽ റാഹയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും ഉടലെടുത്തു. കുഞ്ഞു റാഹയെ കാണാൻ ആരെ പോലെയാണ് എന്നതായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. ആലിയയുമായി ചെറിയ സാദൃശ്യം പലരും പറഞ്ഞുവെങ്കിലും ഭൂരിഭാഗവും പറഞ്ഞത് റാഹ അച്ഛനെ പോലെയാണെന്നാണ്. ആലിയയുടെയും രൺബീറിന്റെയും കുട്ടിക്കാലത്തെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൊളാഷുകളും വീഡിയോകളും തൊട്ടു പിന്നാലെ പുറത്തെത്തി. റാഹയുടെ നീലക്കണ്ണുകളായിരുന്നു മറ്റൊരു ചർച്ച. കപൂർ കുടുംബത്തിലെ ഭൂരിഭാഗത്തിനുമുള്ള ഇളം നീല കണ്ണുകളാണ് റാഹയ്ക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ നീലക്കണ്ണുള്ള ഈ സുന്ദരിക്കുട്ടി ഭാവിയിൽ ബോളിവുഡ് ഭരിക്കാൻ പോകുന്ന താരസുന്ദരിയായിരിക്കുമെന്നും അഭിപ്രായങ്ങളുണ്ട്. ആലിയയുടെയും രൺബീറിന്റെയും പ്രണയവും വിവാഹവും ഒടുവിൽ കുഞ്ഞ് ജനിച്ചതുമെല്ലാം ബോളിവുഡ് ഒന്നടങ്കം ആഘോഷിച്ചവയാണ്. രാലിയ എന്ന ഹാഷ്ടാഗുകൾ വരെ സജീവമായിരുന്നു. മകൾക്ക് പേരിട്ടപ്പോഴും റാഹയുടെ അർത്ഥം തേടിയിരുന്നു ആരാധകർ. എന്തായാലും ഒരൊറ്റ കാഴ്ചയിൽ തന്നെ കുഞ്ഞു റാഹ ആരാധക മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. മാത്രമല്ല, സോഷ്യൽ മീഡിയ സ്റ്റാർ എന്ന വിശേഷണവും റാഹയ്ക്ക് സ്വന്തം. Entertainment desk, Movie World Media.